ഷുക്കൂർ, എങ്ങനെയാണ് ഈ ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് വ്യാപകമായി തൃശ്ശൂരിലേക്ക് വോട്ട് ചേർത്തത്? അതിൻ്റെ ഒരു മോഡസ് ഓപ്പറാണ്ടി എങ്ങനെയാണ് വി- വിശദീകരിക്കുന്നത്?
അജിംസ്, ഞാൻ ആ റിപ്പോർട്ടിൽ പറയുന്നത് പോലെ തന്നെ സംഘടിതമായ ഒരു പരിശ്രമം ഈ വോട്ട് ചേർക്കലിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. നിലവിൽ നമ്മൾ പരിശോധിച്ച വേലൂർ പഞ്ചായത്തിലെ വാർഡിൽ, പന്ത്രണ്ടാം വാർഡിൽ അവിടെ ബി ജെ പി നേരത്തെ ആ വാർഡ് മെമ്പർ ബി ജെ പിക്കാരനായിരുന്നു. ഹരിദാസൻ അവിടെ രണ്ടായിരത്തി പത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള ആളാണ്. അവിടെ നിന്നാണ് ബി ജെ പിക്ക് ബി ജെ പി ശക്തി കേന്ദ്രമായ ശക്തി കേന്ദ്രമായ ഒരു പ്രദേശത്ത് നിന്നാണ് അഞ്ച് വോട്ടുകൾ ഇത്തരത്തിൽ പൂങ്കുന്നത്ത് കൊണ്ടുവന്ന് ചേർത്തിരിക്കുന്നത്. അതിൽ മൂന്ന് വോട്ടുകളാണ് ആക്ഷേപത്തിന് ഇടയാക്കിയ ഫോർ സി എന്ന കെട്ടിട നമ്പറിൽ താൻ തൻ്റെ അറിവോടെയല്ല ഈ ഒമ്പത് വോട്ടുകൾ എന്ന് പറഞ്ഞതിൽ ആ ഒമ്പത് വോട്ടിൽ മൂന്നെണ്ണം ഈ ഈ വാർഡിൽ നിന്നുള്ളതാണ്. മറ്റ് രണ്ടെണ്ണം കൂടി ആ വാർഡിൽ നിന്നുണ്ട്. അത് പക്ഷേ വേറെ നമ്പറിലാണ് ചേർത്തിട്ടുള്ളത്. അതിലൊന്ന് ഹരിദാസൻ മുത്തേടത്ത്, സൽജ ഹരിദാസൻ്റെ അത് ബന്ധുവാണ്, മുഖിയമ്മ ഹരിദാസൻ്റെ അമ്മയാണ്. ഈ മൂന്ന് പേരുടെ വോട്ടുകളാണ് അതിനകത്ത് നിയമവിരുദ്ധമായി ചേർത്തു എന്ന് നമുക്കിപ്പോൾ പറയാവുന്നത്. മറ്റത് ചേർത്തിട്ടുണ്ട്, അത് നിയമവിരുദ്ധമാണോ എന്ന് ഇനിയും പരിശോധിക്കേണ്ടതുണ്ട്. അത് രേവതി, അത് ഹരിദാസിൻ്റെ ഭാര്യയുടേതാണ്. മറ്റത് മൃദുല വിജയ്, അത് ആ വാർഡിൽ തന്നെ അറിയപ്പെടുന്ന ബി ജെ പി കുടുംബത്തിൽ നിന്നുള്ള ഒരു വോട്ടാണ്. ആ അർത്ഥത്തിൽ ബി ജെ പിക്ക് സ്വാധീനമുള്ള തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് പുറത്തുള്ള പ്രദേശങ്ങളിൽ നിന്ന് കൂട്ടത്തോടെ കൊണ്ടുവന്ന് ചേർത്തു. അതിനൊരു പരിശ്രമവും ഒരു പദ്ധതിയും ഒരു പരിപാടിയും അവർക്കുണ്ടായിരുന്നു എന്ന് മതിയായ രീതിയിൽ സംശയിക്കാവുന്നതാണ് നിലവിലെ സാഹചര്യം. ഇത് ആ നാട്ടുകാർക്ക് വളരെ വ്യക്തമായ ഒരു വിവരം ഇതിനെക്കുറിച്ച് ഉണ്ടായിരുന്നില്ല. എന്നാൽ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോഴാണ് അഞ്ച് വോട്ടുകൾ ഇത്തരത്തിൽ വെട്ടപ്പെട്ടതായി അവർ മനസ്സിലാക്കുന്നത്. ഈ ഹരിദാസനും കുടുംബവും അവിടെ നാട്ടിലെ ജോലിയെല്ലാം എടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. അവർ അവിടെ നിന്ന് താമസം മാറിയിട്ടില്ല. അവർ അവിടെ നിരന്തരം അവിടെ അവർക്ക് ആളുകൾക്ക് കാണാവുന്നതാണ് അവരെ എല്ലാ ദിവസവും. ഒപ്പം തന്നെ അവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജന തൊഴിലാളികൾ അവരുടെ വീട്ടിൽ നിന്ന് എല്ലാ മാസവും മാലിന്യം എടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റ് ദൈനംദിന ബന്ധങ്ങളെല്ലാം തന്നെ അവർക്ക് നാട്ടുകാരുമായുണ്ട്. എന്നിട്ടും എങ്ങനെയാണ് അവിടെ നിന്ന് മാറി പൂങ്കുന്നത്തെ ഒരു ഫ്ലാറ്റിൽ അവരുടെ വോട്ടുകൾ ചേർത്തത് എന്നത് ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. ഞാൻ ഈ ഹരിദാസന്റെ വീട്ടിൽ പോയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും പിന്നീട് അദ്ദേഹം തന്നെ പറയുന്നത് തനിക്കറിയില്ല എങ്ങനെയാണ് അത്തരത്തിലൊരു വോട്ട് ചേർത്തത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ താൻ വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം ആദ്യം പറയുന്നത്. അതിനർത്ഥം ഈ ഇത്തരമൊരു ചോദ്യം അദ്ദേഹത്തോട് ഉന്നയിക്കപ്പെടുന്ന അദ്ദേഹത്തിന് വ്യക്തതയുണ്ടായിരുന്നു. അതിനുള്ള മറുപടി അദ്ദേഹം നേരത്തെ തന്നെ കണ്ടുവച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് അത്ര എളുപ്പത്തിൽ ചേർക്കാവുന്ന ഒന്നല്ല. സംഘടിതമായ ഒരു ഇക്കോ സിസ്റ്റം, ഒരു വ്യവസ്ഥ തന്നെ ഇതിനായി അധികാരി തലത്തിൽ രൂപപ്പെട്ടിരുന്നു എന്ന് തന്നെ മനസ്സിലാക്കണം. കാരണം ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എങ്ങനെയാണ് പൂങ്കുന്നത്തെ ഒരു ഫ്ലാറ്റിൽ ഒരാൾക്ക് വോട്ട് ചേർക്കാൻ കഴിയുക? ഇനി ഫോർ സി എന്ന വ്യാജമായി ചേർക്കുകയാണെങ്കിൽ പോലും അവർ ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കേണ്ടതുണ്ട്. അതിന് നഗരസഭയുടെ കൂടി സഹായം വേണം. ആ അർത്ഥത്തിൽ കുറച്ചുകൂടി വിപുലമായ അന്വേഷണം ആവശ്യമുള്ള കാര്യമാണിത്. ഇതിന് വളരെ സംഘടിതമായ ഒരു പരിശ്രമം വി എസ് സുനിൽകുമാറും അതുപോലെ തന്നെ കെ മുരളീധരനും എല്ലാം പറയുന്നത് പോലെ നടന്നിട്ടുണ്ട് എന്ന് ന്യായമായി സംശയിക്കണം. കാരണം ഈ ഒരു വാർഡിൽ മാത്രം പരിശോധിച്ചപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള സംഘടിത പരിശ്രമം നടന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ ലഭ്യമാണ്. അല്ലെങ്കിൽ തന്നെ താൻ സ്വാഭാവികമായും നമ്മുടെ എല്ലാം ഒരു വോട്ട് നമുക്കറിയാത്ത പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് വന്നാൽ എങ്ങനെ അത് വന്നെന്ന് അന്വേഷിക്കണമെന്നായിരിക്കും നമ്മൾ ആദ്യം ആവശ്യപ്പെടുക. എന്നാൽ അത്തരത്തിലൊന്നും ഹരിദാസൻ പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് ഞാൻ വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത് ആദ്യം തന്നെ. രണ്ടാമത് പറയുന്നത് താൻ അത്തരത്തിൽ അവിടെ വോട്ട് ചേർത്തിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ തൻ്റെ പേരിൽ ആരാണ് വോട്ട് ചേർത്തത് എന്ന് അന്വേഷിക്കണം അദ്ദേഹം സ്വാഭാവികമായും ആവശ്യപ്പെടേണ്ടതാണ്. അങ്ങനെ ഉണ്ടാകുന്നില്ല. അത് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു നിലപാടിൽ വലിയ സംശയം നമുക്ക് ഉണ്ട് എന്ന് തന്നെ പരസ്യമായി പറയേണ്ടി വരും.
ശരി ഷുക്കൂർ. ഷുക്കൂർ ഷുക്കൂർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഉദ്യോഗസ്ഥ തല പിന്തുണയില്ലാതെ ഇത്രയും അധികം വോട്ടുകൾ ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് തൃശ്ശൂരിൽ ചേർക്കാൻ കഴിയില്ല എന്ന് ഷുക്കൂർ സൂചിപ്പിച്ചു. നേരത്തെ തന്നെ ഒരു ബി എൽ ഒ മീഡിയവനോട് സംസാരിക്കുന്നത് കേട്ടു. ആബ്സെന്റ് ലിസ്റ്റിൽപ്പെടുത്തിയ പല വോട്ടുകളും ഉണ്ടായിരുന്നു. പക്ഷേ വോട്ടർ ലിസ്റ്റിൽ നിന്ന് അത് ഒഴിവാക്കാൻ ഭരണാധികാരി തയ്യാറായില്ല. മാത്രവുമല്ല വോട്ടർ പട്ടികയിലുള്ളവരൊക്കെ വോട്ട് ചെയ്തോട്ടെ എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് എന്ന്. അപ്പോൾ ഇതൊരു ഗ്രാൻഡ് കോൺസ്പിരസിയായി കണക്കാക്കേണ്ടി വരും അല്ലേ?
അജീബ് സൗദ്, ഒരു ഗ്രാൻഡ് കോൺസ്പിറസി പോലെ തന്നെ ഒരു ഗ്രാൻഡ് ഡിസൈൻ ഇതിനുണ്ടായിരുന്നു എന്ന് സംശയിക്കണം. കാരണം ഇതിനൊരു വ്യവസ്ഥ ചെയ്യപ്പെട്ട ഒരു ക്രമമുണ്ട്. അത് ഇലക്ടറൽ ജില്ലാ ഇലക്ടറൽ ഓഫീസറായ ജില്ലാ കലക്ടർ, ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുള്ള ഒരു ഡെപ്യൂട്ടി കലക്ടർ, അതിന് താഴെ തഹസിൽദാർ ഓഫീസിൽ ഒരു ഇലക്ഷൻ വിങ്, അതുപോലെ തന്നെ ആ അർത്ഥത്തിലൊരു കൃത്യമായൊരു സംവിധാനമുണ്ട്. അവിടെ ജില്ലാ കലക്ടർ വാക്കാൽ നൽകുന്ന ഒരു നിർദ്ദേശം പോലും ഒരു ഉത്തരവിൻ്റെ ബലം ആ ഘട്ടത്തിലുണ്ടാകും. പലപ്പോഴും ഈ വിഷയത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ടതിന് ശേഷം നൽകിയ പരാതികളുണ്ട്. ആ പരാതികളെല്ലാം തന്നെ വോട്ടർ പട്ടികയിൽ പേരുണ്ടല്ലോ, അവർ വോട്ട് ചെയ്യട്ടെ എന്നൊരു നിലപാടാണ് അന്നത്തെ ജില്ലാ ഇലക്ട്രൽ ഓഫീസറായ ജില്ലാ കലക്ടർ സ്വീകരിച്ചത്. അത് സംശയകരമായിരുന്നു എന്നൊരു വിമർശനം അന്നും ഇന്നുമുണ്ട്. അതിനെല്ലാം ഒരു കൃത്യതയുള്ള മറുപടി ഇനിയും വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജില്ലാ ഇലക്ട്രൽ ഓഫീസറുടെ ആ സമയത്തെ നിലപാടാണ് ഒരുപക്ഷെ ഉദാരമായ സമീപനം താഴെത്തട്ടിൽ സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥരെ നിർബന്ധിച്ചിട്ടുണ്ടാവുക. കാരണം ഒരു സംഘടിതമായ പരിശ്രമം നടക്കുന്നു. ആ സംഘടിതമായ പരിശ്രമത്തെ ചെറുക്കാൻ ഒരു സാധാരണ രീതിയിലുള്ളൊരു ബ്ലോക്ക് ഒരു ബൂത്ത് ലെവൽ ഓഫീസർക്കോ അല്ലെങ്കിൽ ഒരു നഗരസഭയിലെ ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനോ ചിലപ്പോൾ കഴിയണമെന്നില്ല. കാരണം ഈ സാഹചര്യത്തിൽ ഇവിടുത്തെ ഒരു ഇക്കോസിസ്റ്റം തന്നെ മുഴുവനായി മാറിപ്പോയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് ചില ഉദ്യോഗസ്ഥർ സ്വകാര്യമായി പറയുന്നത്. ആ ഘട്ടത്തിൽ ഇവിടെ ജോലി ചെയ്ത ഉദ്യോഗസ്ഥരുടെ എല്ലാം വെളിപ്പെടുത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ അർത്ഥത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഇനിയും വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും തൃശ്ശൂർ കേന്ദ്രീകരിച്ച് അത്തരത്തിൽ സംഘടിതമായ ഒരു ഗ്രാൻഡ് ഡിസൈൻ തന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് എന്തായാലും ആലത്തൂരിൽ നിന്ന് മാത്രമല്ല, ഇതിപ്പോൾ നമുക്കറിയാം തൃശ്ശൂരും ആലത്തൂരും തൊട്ടടുത്ത മണ്ഡലങ്ങളാണ്. ആലത്തൂർ മണ്ഡലത്തിലെ വേലൂർ എന്ന് പറയുന്നത് തൃശ്ശൂരിൽ നിന്നും കേച്ചേരിയിലേക്ക് പോകുമ്പോൾ തൊട്ടടുത്ത സ്ഥലമാണ് ഈ വേലൂർ. അതുകൊണ്ട് തന്നെ അവർക്ക് ദൈനംദിനം ബന്ധപ്പെടുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ. തൃശ്ശൂരിൽ ജോലി ചെയ്യുകയാണെങ്കിൽ പോലും അവർക്ക് എല്ലാ ദിവസവും വേലൂരിൽ പോയി തങ്ങളുടെ വീട്ടിൽ ഉറങ്ങാവുന്നതേയുള്ളൂ. എന്നിട്ട് പോലും അദ്ദേഹം പൂങ്കുന്നത്തേക്ക് അദ്ദേഹത്തിൻ്റെ വോട്ടും ഹരിദാസനും കുടുംബവും വോട്ട് മാറ്റി എന്നുള്ളത് വളരെ സംശയകരമായ ഒരു സംഭവമാണ്. ആര് മാറ്റി, ആരത്തരമൊരു അപേക്ഷ കൊടുത്തു? സ്വാഭാവികമായും അത്തരമൊരു അപേക്ഷ ഉണ്ടായിരിക്കുമല്ലോ. ആ അപേക്ഷകൾ കണ്ടെത്തേണ്ടതല്ലേ? അത്തരത്തിലൊരു അന്വേഷണം നടക്കേണ്ടതല്ലേ? അത്തരത്തിലുള്ള ചർച്ചകൾ കൂടി ഈ ഘട്ടത്തിൽ സ്വാഭാവികമായും ഉയർന്നു വരും. നിലവിൽ തൃശ്ശൂർ നഗരസഭയുടെയും ഒപ്പം തന്നെ റവന്യൂ ഉദ്യോഗസ്ഥരുടെയും എല്ലാം കൃത്യമായ സഹകരണം ഇത്തരത്തിൽ വ്യാജമായ വോട്ടുകൾ ചേർക്കാൻ ലഭിച്ചു എന്ന് ന്യായമായും സംശയിക്കണം.
ഷുക്കൂർ, ഈ തൃശ്ശൂർ നഗരസഭയുടെ കോർപ്പറേഷന്റെ സഹകരണം ഇതിൽ പ്രധാനമാണ് എന്ന് വരുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഒഴി ആളൊഴിഞ്ഞ ഫ്ളാറ്റുകളിൽ പോലും ഈ വ്യാജ വോട്ട് ചേർത്തിട്ടുണ്ടെന്ന ആരോപണം അന്ന് ടി എൻ പ്രതാപൻ ഉന്നയിച്ചിരുന്നു. കോർപ്പറേഷൻ ഭരിക്കുന്ന എൽ ഡി എഫ് ആണ്. അങ്ങനെ ഒരു സഹകരണം അവരിൽ നിന്നുണ്ടാവുമോ?
അജിംസ്, ഇപ്പോൾ നമുക്ക് ഉദാഹരണം ഹരിദാസിൻ്റെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ ഹരിദാസിന് പൂങ്കുന്നത്തെ ഈ ക്യാപിറ്റൽ വില്ലേജ് എന്ന ഫ്ലാറ്റിലെ ഫോർ സി എന്ന കെട്ടിട നമ്പറിൽ ഒരു വോട്ട് ചേർക്കണമെങ്കിൽ സ്വാഭാവികമായും റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് അനുവദിക്കേണ്ടി വരും. കാരണം അതൊരു ട്രാൻ വോട്ടർ വോട്ട് ട്രാൻസ്ഫറാണ് അങ്ങോട്ടേക്ക്. അത് എവിടെ നിന്ന് അനുവദിച്ചു? നഗരസഭ ആരുടെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റിലാണ് അത്തരമൊരു വോട്ട് അവിടെ ചേർത്തത്? അങ്ങനെ ചേർത്ത എല്ലാവർക്കും അത്തരത്തിൽ സർട്ടിഫിക്കറ്റ് ആവശ്യമായി വന്നിരിക്കാം. അത് അത് എന്തുകൊണ്ട്, അത് ആരാണ് അനുവദിച്ചത്? അതിനാരാണ് സഹായം ചെയ്തത്? അത് അത്തരത്തിലൊരു സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണോ ചേർത്തത്? ഈ ബൂത്ത് ലെവൽ ഓഫീസർ അവിടെ പോയി ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തിയോ? അദ്ദേഹത്തിന് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്താതെ അദ്ദേഹം ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തി തള്ളിയ വോട്ടുകൾ ഇതിനകത്ത് ചേർന്നിട്ടുണ്ടോ? അദ്ദേഹം ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തിയിട്ടും വ്യാ വ്യാജമാണെന്ന് ബോധ്യപ്പെട്ടിട്ടും അത്തരമൊരു വോട്ട് ചേർത്തോട്ടെ എന്നൊരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചോ? ആ അർത്ഥത്തിലെല്ലാം വളരെ വിപുലമായ ഒരു അന്വേഷണ സാധ്യതയുള്ള ഒരു സംഭവമാണിത്. ആ അർത്ഥത്തിൽ ചർച്ചകൾ ഇനിയും ഉയർന്നു വരേണ്ടതുണ്ട്.